കൊല്ലം കടയ്ക്കലിൽ വീണ്ടും ലോട്ടറി തട്ടിപ്പ്. നമ്പർ തിരുത്തി ലോട്ടറി കച്ചവടക്കാരിൽ നിന്നും ലോട്ടറിയും പണവും തട്ടിയെടുത്തു. ആന്ധ്രാപ്രദേശിൽ നിന്നും 35 വർഷം മുമ്പ് കടയ്ക്കലിൽ കുടിയേറിപ്പാർത്ത ബഷീർ ലോട്ടറി കച്ചവടം നടത്തി വരികയാണ്. ഇന്ന് ഉച്ചയോടെ കാര്യം ജംഗ്ഷനിൽ വെച്ച് ഹെൽമറ്റ് ധരിച്ച് ബൈക്കിലെത്തിയ യുവാവ് കഴിഞ്ഞ ദിവസം ഞറുക്കെടുത്ത വിൻ വിൻ ലോട്ടറിയുടെ ടിക്കറ്റായ SJ553514 എന്ന ടിക്കറ്റ് നൽകി. ഈ നമ്പർ ടിക്കറ്റിലെ അവസാന നാലക്കമായ 3514-ന് 2000 രൂപ അടിച്ചിരുന്നു. 1000 രൂപയുടെ ടിക്കറ്റും 1000 രൂപയും നൽകാൻ ബഷീറിനോട് ഇയാൾ പറഞ്ഞു. ടിക്കറ്റ് വാങ്ങിയ ബഷീർ 1000 രൂപയ്ക്ക് ടിക്കറ്റും 1000 രൂപ പണമായും ഇയാൾക്ക് നൽകി.
ನಾನು ಲಾಟ್ರಿ കച്ചവടം, പിച്ചാത്തി കച്ചവടം ഇരുന്നു. 35 വർഷം ഇരുന്നിട്ട് ഇപ്പോൾ 3 മാസം കൊണ്ട് പിച്ചാത്തി ലാട്ടറി കച്ചവടം ചെയ്യുന്നത്. കടയ്ക്കലിന് വേണ്ടി പോകുന്ന സമയത്തിൽ, കാര്യം വരുന്ന സമയത്തിൽ റേഷൻ കട പക്കത്തിൽ ഒരാൾ 20 തീയിട്ട് കൊണ്ടുപോയി 2000 രൂപ തീയിട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് അതിൽ ഒന്ന് ഇരുന്നത് നാലാക്കി. ഇവിടെ മുരുകൻ കടയിൽ വന്ന് പറഞ്ഞപ്പോൾ ഇത് തിരിഞ്ഞു പോയി, പൈസ ഇല്ല എന്ന് പറഞ്ഞത്. പറ്റിച്ച് ഹെൽമെറ്റ് പോട്ടിട്ട് ആൾ വന്നത്. ഇത്തിരി കറുപ്പുണ്ട്, വെള്ള ഷർട്ടുണ്ട്. 1000 രൂപ തീയിട്ട് കൊണ്ടുപോയി 1000 രൂപ തന്നത് മൊത്തം 2000 രൂപ കള്ള തീയിട്ട് കുടിച്ചിട്ട് പോയി.
ആളിനെ കണ്ടാ അറിയാം.
ആള് കണ്ടാലേ അറിയാം.
അറിയാം.
ആ.
ബഷീർ കടയ്ക്കലെത്തി ലോട്ടറി ടിക്കറ്റ് ഏജന്റിനെ ഏൽപ്പിച്ചു. ബാർകോഡ് സ്കാൻ ചെയ്തപ്പോഴാണ് ടിക്കറ്റ് നമ്പർ SJ553511 ആണെന്ന് മനസ്സിലാകുന്നത്. അവസാനത്തെ അക്കമായ 1 നാലാക്കി മാറ്റിയാണ് ടിക്കറ്റ് ബഷീറിന് നൽകിയത്. കബളിപ്പിക്കപ്പെട്ട ബഷീർ കടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ മുമ്പാകെ എത്തി നമ്പർ തിരുത്തി ടിക്കറ്റും ഏൽപ്പിച്ചു. പരാതിയും എഴുതി നൽകി. പോലീസ് അന്വേഷണം ആരംഭിച്ചതായി കടയ്ക്കൽ ഇൻസ്പെക്ടർ രാജേഷ് പറഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ലോട്ടറി ടിക്കറ്റിലെ നമ്പർ തിരുത്തി പണം തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിലായിരുന്നു. കൂടുതലും കാഴ്ച വൈകല്യമുള്ള ലോട്ടറി കച്ചവടക്കാരെയാണ് സംഘം തട്ടിപ്പിന് ഇരയാക്കുന്നത്. ആന്ധ്രയിൽ നിന്നും ബഷീർ 35 വർഷം മുമ്പാണ് കടക്കലിലെത്തിയത്. കറുക്കത്തി വ്യാപാരം നടത്തി വന്ന ബഷീർ കച്ചവടം നഷ്ടത്തിലായതിനെ തുടർന്നാണ് 3 മാസം മുമ്പ് ലോട്ടറി കച്ചവടം ആരംഭിച്ചത്.